എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. PM Kisan Samman നിധിയിൽ ഇപ്പോൾ വൻ അഴിച്ചുപണി തന്നെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അത് കാരണമാണ് 1-ാം തീയതി മുതൽ ഈ 31-ാം തീയതി വരെയായിട്ടും യാതൊരു അപ്ഡേഷൻസും നമുക്ക് നടക്കാത്തത്. അപ്പോൾ ഈ റാൻഡം വെരിഫിക്കേഷൻ വരുന്നു എന്നുള്ള വീഡിയോ ഞാൻ ചെയ്തിരുന്നു. എന്തായാലും ഭാഗത്ത് നമുക്ക് കേരളത്തിനെ ഇത് ബാധിക്കില്ല എന്നുള്ളതാണ്. പക്ഷേ ബാധിക്കുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്, അത് ഞാൻ പറയാം. അതുപോലെ തന്നെ ഉത്തർപ്രദേശിലാണ് ഇപ്പോൾ ഈ റാൻഡം വെരിഫിക്കേഷൻ നടക്കുന്നത്. അവിടെ ലക്ഷക്കണക്കിന് ആൾക്കാരെ എടുത്ത് പുറത്ത് കളഞ്ഞിട്ടുണ്ട്. അതിൻ്റെ പ്രതിഷേധങ്ങളും നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിനായിട്ട് തന്നെ പ്രത്യേകം ആൾക്കാരെ രൂപീകരിച്ചുകൊണ്ട് തന്നെയാണ് ഈ ഒരു വെരിഫിക്കേഷൻ നടക്കുന്നത്. അങ്ങനെ അനർഹമായിട്ട് വാങ്ങുന്നവരെ എല്ലാം പുറത്താക്കുമെന്നുള്ളതാണ്. അപ്പം ഈ ഒരു മാസ കാലയളവ്, ഈ 1-ാം തീയതി മുതൽ 31-ാം തീയതി വരെയുള്ളത് ശരിക്കും പലരും ഇതിനകത്തുനിന്ന് പുറത്തായിട്ടുണ്ട്. പുറത്താവുന്നവർ ആരൊക്കെയാണ് എന്നുള്ളത് ഞാൻ പറയാം. ഒന്നാമതായിട്ട് വരുന്നത്, നിങ്ങൾ അപേക്ഷിച്ച സമയത്ത് ഇപ്പോൾ ഒരു 15 സെൻറ്റ് വെച്ചാണ് നിങ്ങൾ അപേക്ഷിച്ചത്. ഈ ഒരു കാലയളവിൽ നിങ്ങൾ ഇതിൽ നിന്നൊരു 5 സെൻറ്റ് വിൽക്കുകയോ അങ്ങനെയൊക്കെ ചെയ്തിട്ടുള്ളവരാണ് എന്നുണ്ടെങ്കിൽ നിങ്ങളെ പുറത്താക്കും. അതിൻ്റെ വെരിഫിക്കേഷനാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. റവന്യൂ റെക്കോർഡ്സ് പരിശോധിക്കുന്നു, എല്ലാ കാര്യങ്ങളും നോക്കിക്കൊണ്ട് തന്നെയാണ് ഇനിയിപ്പോൾ 18-ാമത് ഗഡുവിതരണം എത്തുന്നത്. അപ്പോൾ അങ്ങനെ സ്ഥലം വിറ്റിട്ടുള്ളവരാണ് എന്നുണ്ടെങ്കിൽ നിങ്ങളെ ഇതിൽ നിന്നും ഒഴിവാക്കും. നേരത്തെ പറഞ്ഞതുപോലെ ലെറ്റർ വീട്ടിൽ വരും എന്നുള്ള പേടിയല്ല, ലെറ്റർ വീട്ടിലെത്തിയിരിക്കും. രജിസ്റ്റേർഡ് ലെറ്റർ ആധാർ അഡ്രസ്സിലേക്ക് എത്തിയിരിക്കും, അയക്കും എന്നുള്ളതാണ് അറിയിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ നിങ്ങളുടെ സ്ഥലം മറ്റു മകൾക്കോ മകനോ ഒക്കെ വീതം കൊടുത്തു അങ്ങനെ സ്പ്ലിറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അങ്ങനെയുള്ളവരെയും ഇതിൽ നിന്ന് പുറത്താക്കും. പുറത്താക്കുക മാത്രമല്ല, ഇതെല്ലാം തിരിച്ചടയ്ക്കണം. നിങ്ങൾ എത്ര രൂപ കൈപ്പറ്റിയിട്ടുണ്ടോ അത്രയും രൂപ നിങ്ങൾ തിരിച്ചടയ്ക്കണം എന്നുള്ളതാണ് സത്യം. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്തിട്ടുള്ളവർക്കാണെന്നുണ്ടെങ്കിൽ ഇനിയിപ്പോൾ അങ്ങോട്ട് രജിസ്റ്റേർഡ് ലെറ്റർ നിങ്ങളുടെ ആധാർ അഡ്രസ്സിലേക്കാണ് എത്തുന്നത്. അത് അയക്കുമെന്നുള്ളത് കേന്ദ്രം തീർച്ചപ്പെടുത്തിയിരിക്കുകയാണ്. ഇന്ത്യയിൽ എവിടെ എന്ത് കാര്യങ്ങളിലാണെങ്കിലും എല്ലാവർക്കും അയക്കുമെന്നുള്ളതാണ്. പിന്നെ നമുക്ക് വരുന്നത് ജോലിയുള്ളവർ, ഇൻകം ടാക്സ് പേയേഴ്സ്, അങ്ങനെയുള്ളവരെയൊക്കെയാണ് പിന്നെ ബാധിക്കുന്നത്. പിന്നെ പ്രധാനമായും സറണ്ടർ ചെയ്തിട്ടുള്ളവരുണ്ട്. ഒരാവേശത്തിൻ്റെ പുറത്ത് പോയി സറണ്ടർ ചെയ്യും. ആ ഒരു ആവേശം ആ തുക അടയ്ക്കാനും കാണിക്കണം എന്നുള്ളതാണ്. ആരൊക്കെ സറണ്ടർ ചെയ്താലും എത്ര ഗഡുക്കൾ വാങ്ങിച്ചിട്ടുണ്ടെങ്കിലും അത്രയും ഗഡുക്കൾ തിരിച്ചടച്ചേ പറ്റൂ. അവർക്കായിരിക്കും ഏറ്റവും ആദ്യം ലെറ്റർ വീട്ടിലെത്തുന്നത്. പക്ഷേ ഇതിനകത്തൊരു ഗുണം എന്നുള്ളത് CP gram governance complaint register ചെയ്തിട്ടുള്ള സറണ്ടർ ചെയ്തിട്ടുള്ളവർ, ഇങ്ങനെ ഒരു കംപ്ലയിൻറ്റ് നിങ്ങൾ രജിസ്റ്റർ ചെയ്തിട്ടുള്ളവരാണ്, നോഡൽ ഓഫീസർക്ക് നമുക്ക് അബദ്ധം പറ്റിപ്പോയതാണ് എന്നുള്ള രീതിയിൽ നിങ്ങളൊരു കംപ്ലയിൻറ്റ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളവരാണ് എന്നുണ്ടെങ്കിൽ നിങ്ങളെ ഇതിൽ നിന്നും ഒഴിവാക്കും എന്നുള്ളതാണ്. പക്ഷേ നിങ്ങൾക്ക് അപ്രൂവൽ കിട്ടുമ്പോൾ ഒരു വിഷയം എന്നുള്ളത്, നിങ്ങൾ ഈ കാലയളവിൽ നിങ്ങൾക്ക് മുടങ്ങിയിട്ടുള്ള തുകകളൊന്നും തന്നെയും ലഭിക്കുകയില്ല. നിങ്ങൾക്ക് ലഭിക്കുന്നത് അപ്രൂവലായി കഴിഞ്ഞ് പിറ്റേ മാസം മുതലുള്ള, അല്ലെങ്കിൽ പിന്നെ അടുത്ത വിതരണം എന്നാണോ അന്ന് മുതലുള്ള PM Kisan Samman Nidhi മാത്രമേ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അതിനായിട്ട് നമ്മൾ eKYC update ചെയ്യണം. ഈ eKYC update ചെയ്യുക എന്നുള്ളത് നമുക്ക് OTP വെച്ച് ചെയ്യാൻ സാധിക്കില്ല. ഒന്നെങ്കിൽ ഫേസ് സ്കാനിങ് അല്ലെങ്കിൽ ബയോമെട്രിക് വിരലടയാളം വെച്ചുകൊണ്ട് മാത്രമേ പിന്നെ അവർക്ക് eKYC ചെയ്ത് മുന്നോട്ട് പോകാനായിട്ട് സാധിക്കുകയുള്ളൂ. അതുപോലെ തന്നെ ബാങ്കിൻ്റെ ഇഷ്യൂ, ഈ 16 വരെ കിട്ടിയിട്ട് 17-ാമത്തെ ഗഡുവിതരണം മുടങ്ങിയിട്ടുള്ള ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്. അത് SBI ബാങ്കിനെയാണ് ഏറ്റവും കൂടുതൽ എഫക്റ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങളത് ശ്രദ്ധിക്കുക. നിങ്ങളുടെ SBI ബാങ്കാണ് എന്നുണ്ടെങ്കിൽ നിങ്ങളത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. നിങ്ങളുടെ DBT change ആയിട്ടുണ്ടോ എന്നുള്ളത് നിങ്ങൾ ചെക്ക് ചെയ്യണം. അല്ലെങ്കിൽ നിങ്ങൾ DBT reject ആയിട്ടുണ്ടോ എന്നുള്ള കാര്യങ്ങളെല്ലാം തന്നെ നിങ്ങൾ കൺഫേം ചെയ്യേണ്ടതാണ്. NPCIയിൽ അത് പ്രത്യേകം നോക്കാനുള്ള വെബ്സൈറ്റുകൾ വരെ നമുക്കുള്ളതാണ്. അതിൻ്റെ വീഡിയോ ഒക്കെ ഞാൻ ചെയ്തിട്ടുള്ളതാണ്. അതുപോലെ ലഭിക്കുന്നവരുടെ ലിസ്റ്റ് പുതുതായിട്ട് 1-ാം തീയതി മുതൽ അപ്ഡേറ്റ് ചെയ്യുമെന്നുള്ളതൊക്കെയാണ്. അതൊക്കെ നേരത്തെ തന്നെ വന്നിട്ടുള്ളതാണ്. ആ ലിസ്റ്റ് പ്രകാരം വന്നു വന്നല്ല വിതരണങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ആ ലിസ്റ്റ് ഒരിക്കലും അപ്ഡേറ്റ് ആയി ഞാൻ കണ്ടിട്ടുമില്ല.
എല്ലാവരുടെ പേരുകളൊക്കെ അതിനകത്ത് കാണും, ചിലരുടെ പേര് അതിനകത്ത് കാണത്തില്ല. അതുകൊണ്ട് നിങ്ങൾ ലിസ്റ്റ് നോക്കിയൊന്നും ബുദ്ധിമുട്ടേണ്ട ആവശ്യമൊന്നുമില്ല. PM Kisan Samman നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് നിങ്ങൾ landseeding, eKYC, bankseeding ഈ മൂന്ന് കാര്യങ്ങളും യെസ് ആണോ നോക്കിയിട്ട് മാത്രം കാര്യമില്ല. നിങ്ങൾ PFMS കയറി നിങ്ങൾ DBT enabled ആണോ, നിങ്ങൾ DBT NPCIക്കകത്ത് enabled ആണോ എന്നുള്ള കാര്യം കൺഫേം ചെയ്യേണ്ടതാണ്. അങ്ങനെ കൺഫേം ചെയ്തില്ലെങ്കിൽ നിങ്ങൾക്ക് തുക വിതരണം മുടങ്ങും. അതല്ല ഞങ്ങൾക്ക് 17 കിട്ടി, ഇനി 18 കിട്ടാനായിട്ട് യാതൊരു തടസ്സങ്ങളുമില്ല എന്ന് പറഞ്ഞിട്ടുള്ളതാണ്. അങ്ങനെ പറഞ്ഞിട്ടുള്ളവർക്കും തുക മുടങ്ങിയ സാഹചര്യമുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കുക. ചെറിയൊരു പ്രശ്നങ്ങൾ വന്നാൽ പോലും ഈ DBT എന്നൊരു സിസ്റ്റം കൊണ്ടുപോകുന്നത് തന്നെ ഇതിലൊരു പരാജയം തന്നെയാണ്. കാരണം നിരവധി പേരാണ് ഈ ഒരു പ്രശ്നത്തിൽ തുക മുടങ്ങി കിടക്കുന്നത്. അപ്പോൾ അതിനാണ് പിന്നെ ഒരു കേന്ദ്രം ഒരു പരിപാടി കൊണ്ടുവന്നത്, പോസ്റ്റ് ഓഫീസ് അക്കൗണ്ട് എടുത്തത്. പോസ്റ്റ് ഓഫീസ് അക്കൗണ്ട് എടുത്താൽ പോലും DBT enabled ആവാത്തൊരു സാഹചര്യമാണ്. 24 മണിക്കൂറോടാവും എന്ന് പറഞ്ഞാൽ പോലും 24 മാസം എടുത്തിട്ട് ആകാത്ത ഒരാൾക്കാരുണ്ട്. അപ്പം അതിലൊന്നും പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. നിങ്ങളുടെ ബാങ്ക് ഏറ്റവും എളുപ്പം DBT enabled ആകാൻ പോകുന്നത് Canara bank, Indian Overseas Bank, Baroda bank, ഇങ്ങനെയുള്ള ബാങ്കുകളൊക്കെ ആണെങ്കിൽ ഫാസ്റ്റായിട്ട് തന്നെ DBT enabled ആവും. അല്ലാത്തവരൊക്കെ ഒരു ഇച്ചിരി ഡിലേ വരുന്നതാണ്. 90 ദിവസമൊക്കെ എടുത്താൽ മാത്രമേ DBT enabled ആകാത്ത സാഹചര്യമാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ 60 ദിവസം കൊണ്ട് വേണം KYC ബാങ്കിൽ ചെയ്താൽ DBT enabled ആകാൻ 60 ദിവസം വേണമെന്നുള്ളതാണ്. ഈ 60 ദിവസം കഴിഞ്ഞെങ്കിൽ മാത്രമേ PFMS അത് DBT enabled ആവത്തുള്ളൂ. അതുപോലെ തന്നെ പുതിയതായിട്ട് അപേക്ഷ കൊടുത്തിട്ടുള്ളവർ, ഈ പുതിയതായിട്ട് അപേക്ഷ കൊടുത്ത് അപ്രൂവൽ ആവുന്നവർ ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് ലാൻഡ് സീഡിങ്ങും eKYCയും ചെയ്യേണ്ട ആവശ്യം വരുന്നില്ല. Automatically land seeding revenue verify ചെയ്താണ് നിങ്ങൾക്ക് പുതിയ അപേക്ഷ അപ്രൂവൽ ആവുന്നത്. അതുപോലെ തന്നെ KYC update ആവുന്നത്. ഈ രണ്ട് കാര്യങ്ങളും നിങ്ങൾ ഇനി ചെയ്യേണ്ട ആവശ്യങ്ങളില്ല. പുതിയ അപ്രൂവൽ കിട്ടുന്നവർ നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ ബാങ്ക് മാത്രം കറക്റ്റ് ആണോ, DBT enabled ആയിട്ടുള്ള ബാങ്കാണോ നിങ്ങൾക്ക് കണക്ട് ആയിട്ടുള്ളത് എന്നുള്ളത് നിങ്ങൾ മാത്രം ചെക്ക് ചെയ്താൽ മതി. വേറെ ഒരു കാര്യങ്ങളും ഇനി പുതിയ അപ്രൂവൽ കിട്ടുന്നവർ ചെയ്യേണ്ട ആവശ്യമില്ല. നിങ്ങളുടെ ലാൻഡ് സീഡിങ്ങും eKYCയും ഓട്ടോമാറ്റിക്കലി അപ്ഡേറ്റ് ആയിട്ട് വരും എന്നുള്ളതാണ് PM Kisan സമ്മാനത്തിന്റെ വലിയൊരു അപ്ഡേഷനാണ് അത് വന്നിരിക്കുന്നത്. ഇനി ലാൻഡ് സീഡിങ്ങിനായിട്ട് ഓടണ്ട, eKYC ചെയ്യാനായിട്ട് ഓടണ്ട. ഈ രണ്ട് കാര്യങ്ങളും ഓട്ടോമാറ്റിക്കലി അപ്ഡേറ്റഡ് ആണ്. ബാങ്ക് മാത്രം എഫക്റ്റ് ചെയ്യും എന്നുള്ളതേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ ഇത്ര പ്രധാനമായ ഒരു കാര്യം മറന്നുപോയി. ആധാർ അപ്ഡേറ്റ് ചെയ്യാത്തവരുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതൊരു വിഷയമുണ്ടാവുന്നതാണ്. ആധാർ അപ്ഡേറ്റ് ചെയ്തിരിക്കണം. നിങ്ങളുടെ ആധാർ അപ്ഡേറ്റ് അല്ലെങ്കിൽ ഈ മാസം 31-ാം തീയതി കഴിയുമ്പോൾ അത് ബ്ലോക്ക് ചെയ്യും, അല്ലെങ്കിൽ പിഴയോട് കൂടി തന്നെ ഇനി ആധാർ പുതുക്കാൻ സാധിക്കുള്ളൂ എന്നൊക്കെയുള്ള അപ്ഡേഷൻ വരുന്നുണ്ട്. അങ്ങനെ ഒരു നിയമം വന്നു കഴിഞ്ഞാൽ നിങ്ങളുടെ ആധാർ ബ്ലോക്ക് ആയി കഴിഞ്ഞാൽ നമ്മുടെ DBTയെ എഫക്റ്റ് ചെയ്യും, PM കിസാനെ എഫക്റ്റ് ചെയ്യും. അപ്പോൾ നമുക്ക് ഈ തുകകളൊന്നും നമുക്ക് ലഭിക്കുന്നതല്ല. അത് ഓർത്തോളുക. കാരണം വെച്ച് കഴിഞ്ഞാൽ DBT എന്നുള്ളത് ഡയറക്റ്റ് ബെനിഫിറ്റ് ട്രാൻസ്ഫർ ആണ്. ഈ ഡയറക്റ്റ് ബെനിഫിറ്റ് ട്രാൻസ്ഫർ എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് നമ്മുടെ ആധാർ അക്കൗണ്ടിലേക്കാണ് ട്രാൻസ്ഫർ ചെയ്യുന്നത്. അതിനാണ് ആധാറും ബാങ്ക് അക്കൗണ്ടും ലിങ്ക് ആയിരിക്കണം എന്ന് പറയുന്നത്. നമ്മുടെ ആധാർ അക്കൗണ്ടിലേക്ക് മാത്രമേ PM Kisan സമ്മാനത്തിന്റെ തുക വിതരണം ഇപ്പോൾ വിടുകയുള്ളൂ. അപ്പോൾ നമ്മുടെ ആധാർ ബ്ലോക്ക് ആണെങ്കിൽ ആ ഒരു എമൗണ്ട് നമുക്കവിടെ ബ്ലോക്ക് ആവുന്നതാണ്. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, നിങ്ങളുടെ ആധാർ അപ്ഡേറ്റ് ചെയ്യാത്തവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ അത് അപ്ഡേറ്റ് ചെയ്യാൻ ശ്രമിക്കുക. 18-ാമത്തെ ഗഡു വിതരണം അടുത്ത മാസം ഉണ്ടാവും എന്നുള്ളതാണ് അറിയിച്ചിരിക്കുന്നത്. അതിൻ്റെ ഡേറ്റും കാര്യങ്ങളൊന്നും തന്നെ അപ്ഡേഷനിൽ വന്നിട്ടില്ല. നേരത്തെയൊക്കെ ഒക്ടോബർ നവംബർ മാസമാണ് നമുക്ക് 18-ാമത്തെ ഗഡു വിതരണം എത്തിക്കൊണ്ടിരുന്നത്. ദീപാവലിക്ക് മുന്നായൊക്കെയാണ് നമുക്ക് ഈ 18-ാമത് ഗഡു വിതരണം എത്തിക്കൊണ്ടിരുന്നത്. ഇത്തവണ എന്താണ് ഈ സെപ്റ്റംബർ മാസം എന്നുള്ള ഡേറ്റ് ഇട്ടിരിക്കുന്നത് എന്നുള്ളത് അറിയില്ല. എന്തായാലും അതിനകത്ത് മാറ്റങ്ങൾ ഉണ്ടാകുമോ എന്നറിയില്ല. കേന്ദ്രത്തിൻ്റെ കാര്യങ്ങളാണ്, അവർക്ക് അവരുടെ സമയവും സൗകര്യം അനുസരിച്ച് മാത്രമേ PM Kisan സമ്മാനത്തിന്റെ വിതരണത്തിനുള്ള കാര്യങ്ങൾ ചെയ്യുകയുള്ളൂ. എന്തായാലും എത്രയും പെട്ടെന്ന് അത് കിട്ടട്ടെ. അപ്പം നിങ്ങൾ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം ശ്രദ്ധിക്കുക. ബാങ്ക് ശ്രദ്ധിക്കണം, നിങ്ങൾക്കുണ്ടായിരിക്കുന്ന എന്തെങ്കിലും മിസ്റ്റേക്കുകളുണ്ടെങ്കിൽ അതെല്ലാം കറക്റ്റ് ചെയ്ത് തന്നെ നിങ്ങൾ മുന്നോട്ട് പോകണം. കാരണം PM Kisan Samman നിധിയിൽ പഴയ പോലെയല്ല, ചെയ്യും ചെയ്യും എന്ന് പറഞ്ഞ് മാത്രം നിൽക്കുകയല്ല, ഇനി അത് ചെയ്യും എന്നുള്ളതാണ് ഇപ്പോൾ കാണിച്ചിരിക്കുന്നത്. മുടങ്ങിയിട്ടുള്ള തുകകൾ ബാങ്കിൻ്റെ ഇഷ്യൂസ് മാത്രമാണെന്നുണ്ടെങ്കിൽ 31-ാം തീയതി വരെയാണ് കേന്ദ്ര സമയം തന്നിരിക്കുന്നത്. അതിനുള്ളിൽ തന്നെ കറക്റ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മുടങ്ങിയ തുക ലഭിക്കും. പിന്നീട് അങ്ങോട്ട് മുടങ്ങിയ തുകകളും റിജക്റ്റ് ആയിട്ടുള്ള തുകകളൊന്നും ഇനി ലഭിക്കാത്തൊരു സാഹചര്യമാണ് PM Kisan Samman നിധിയിൽ ഉണ്ടാകാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതാണ്, എല്ലാ കാര്യങ്ങളും കറക്റ്റാക്കി വെക്കുക. കറക്റ്റാക്കി വെച്ചുകൊണ്ട് തന്നെ PM Kisan Samman നിധിയുടെ തുക വിതരണം മേടിക്കാൻ ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്.